ഇന്ന് ഞാനും kannus അമ്മയും കൂടി സൺഡേ ആയിട്ട് താന്നി ബീച്ചൊന്ന് കറങ്ങാമെന്ന് കരുതി. നമ്മൾ ആദ്യം പോയത് നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടിലാട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉപ്പിലിട്ടതും മുളക് പുരട്ടിയതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫേവറേറ്റ് സ്പോട്ടിലോട്ട്. ഞാൻ ആൻറ്റി അറിയാതെ കേട്ടോ ഈ വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാനങ്ങനെ അതിൽ നിന്ന് രണ്ട് പൈനാപ്പിൾ മുളവിട്ടതും പിന്നെ മാങ്ങ മുളവിട്ടതുമാണ് ചോദിച്ചത്. അപ്പോൾ കൺമണിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ കൺമണിക്കാകെ വേണ്ടത് ലോലിപോപ്പായിരുന്നു. പിന്നെ ഒന്ന് കൺമണിക്കും മേടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ആൻറ്റി അടുത്ത് ചോദിച്ചു, ആൻറ്റി ഒന്ന് ഞാൻ വീഡിയോ എടുത്തോട്ടെ? ഓ മോളെടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും എല്ലാം ഒന്ന് സൂം ചെയ്തെടുത്തു. താണ്ട് ആ പൈനാപ്പിളിന് അപ്പുറത്തിരിക്കുന്നത് മാങ്ങയല്ല കേട്ടോ, അത് അമ്പഴങ്ങ ഉപ്പിലിട്ടതാണ്. അതുപോലെ വെറൈറ്റി വെറൈറ്റി ഇതോ ക്യാരറ്റ് ഉപ്പിലിട്ടത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയിട്ട് നല്ല തിരക്കായിരുന്നു റോഡിലൊക്കെ. ഞങ്ങൾ അതൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും കൂടി അടുത്തൊരു ഫേവറേറ്റ് സ്പോട്ടിലോട്ടാണ് പോയത്. അത് എപ്പോൾ ബീച്ചിൽ വന്നാലും ഞാൻ മിസ് ചെയ്യാതെ വാങ്ങുന്നൊരു സാധനമാണ് കേട്ടോ കടല. അതായത് കടലയും ഒരുപാട് വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്ത് അതിനകത്തൊരു സോസൊക്കെ ഒഴിച്ച് തരുമ്പോൾ അത് കഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരുപാട് തവണ ബീച്ചിൽ പോയിട്ടുണ്ട്. കൺമണിയുടെ ശ്രദ്ധ മുഴുവനും അവിടെ നിന്ന് കളിക്കുന്ന കുട്ടികളെയും പിന്നെ അവിടെ ഇരിക്കുന്ന ഐസ്ക്രീമും ലോലിപോപ്പൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ അവൾ കഴിക്കുമെങ്കിലും അധികമൊന്നും കഴിക്കത്തില്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടം ലോലിപോപ്പ് തന്നെയാണ്. അവസാനം കൺമണി അത് കഴിപ്പ് നിർത്തി പിണങ്ങിപ്പോയി ലോലിപോപ്പിന് വേണ്ടി. പിന്നെ ഞാൻ ബാഗിൽ നിന്ന് ലോലിപോപ്പെല്ലാം എടുത്ത് പൊട്ടിച്ച് അവളെ കയ്യിൽ കൊടുത്തപ്പം അവളത് ഹാപ്പിയായി. കണ്ടോ, സത്യം പറഞ്ഞാൽ അവളൊന്ന് ചിരിച്ചു കണ്ടതാ ലോലിപോപ്പ് അവളെ കയ്യിൽ വന്നതിന് ശേഷം. പിന്നെ അവൾക്കൊന്നും വേണ്ട. അതിന് ശേഷമാണ് ഞാൻ ശ്രദ്ധിച്ചത് സൈഡിൽ നിന്ന് ഒരു സ്പീക്കറൊക്കെ വെച്ച് കുറച്ച് പേര് നല്ല അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. ഈ സൺഡേയിൽ മാത്രം കാണാൻ കഴിയുന്ന കുറച്ച് കാഴ്ചകളാണ് താന്നി ബീച്ചിൽ. അതിനുശേഷം ഞങ്ങൾ പോയത് പൊഴി മുറിക്കുന്ന സ്ഥലത്തോട്ടാട്ടോ. കടൽ അധികം ആകുമ്പോഴത്തേക്കും കായലിലോട്ട് വെള്ളം മാറ്റിയതായി ഇതിൽ കൂടെയൊക്കെ പൊഴി മുറിച്ച് വിടാറുണ്ട്. അത് കഴിഞ്ഞ് പോയത് നമ്മൾ ഫേവറേറ്റ് സ്പോട്ടായ ഉണക്കമീൻ വിൽക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അതിൽ നിന്ന് ദേ രണ്ട് സൈസ് മീനും അമ്പത് അമ്പത് രൂപയ്ക്ക് വീതം മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. താണ്ടട കിടക്കുന്ന ഗേറ്റും അടച്ച് അവിടെ തന്നെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ. എൻ്റെ ധൃതി എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് ആ പൈനാപ്പിളും മാങ്ങയൊക്കെ കഴിക്കാനുള്ളതാണ് കേട്ടോ. വീട്ടിൽ ചെന്ന ഉടനെ കവറ് പൊട്ടിച്ച് കൺമണിക്കൊരു പൈനാപ്പിൾ കൊടുത്തു. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾക്കിഷ്ടം ഏറ്റവും ഫേവറേറ്റ് അതിൽ നെല്ലിക്കയായിരുന്നു കേട്ടോ. അത് അവളെടുത്തൊരു കടിയും കടിച്ച് ഒരൊറ്റ ഓട്ടം ഓടി.